നമസ്കാരം. ടൈറ്റാനിക് എന്ന കപ്പൽ ഇന്നും ഓരോ മനുഷ്യരുടെയും മുന്നിൽ ഒരു കണ്ണുനീർത്തുള്ളിയാണ്. ലോകത്തെ അന്നത്തെ കാലത്ത്, അതായത് 1912-ൽ ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളോട് നിർമ്മിച്ച പടുകൂറ്റൻ യാത്രാ കപ്പൽ അല്ലെങ്കിൽ ആഡംബര കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ മുങ്ങുക എന്ന ദുർഗതി സംഭവിച്ച കപ്പലാണ് ടൈറ്റാനിക്. ടൈറ്റാനിക്കിൻ്റെ പേരിൽ ഇറങ്ങിയ സിനിമ പോലും ഇന്നും ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്നു. ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ മുങ്ങിയെടുക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോഴും തുടരുകയുമാണ്. ഏതായാലും ഇപ്പോൾ ടൈറ്റാനിക്കിൻ്റെ 5 ഇരട്ടി വലിപ്പമുള്ള ഒരു പുതിയ കപ്പൽ ഒരുങ്ങുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. ഈയൊരു ആഡംബര കപ്പലിന് ഈഫൽ ടവറിനേക്കാളും പൊക്കമുണ്ട്. ഏതാണ്ട് 3 ഫുട്ബോൾ കോർട്ടുകളുടെ വലിപ്പമുണ്ട് ഈ പുതിയ ആഡംബര കപ്പലിന്. ഐക്കൺ ഓഫ് the സീസ് എന്നാണ് ഈ കപ്പലിന് പേരിട്ടിരിക്കുന്നത്. ശരിക്കും ഒഴുകുന്ന കൊട്ടാരം, ചലിക്കുന്ന കൊട്ടാരം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എല്ലാ അർത്ഥത്തിലും ഇതൊരു ചലിക്കുന്ന കൊട്ടാരം തന്നെയാണ്. ഇതിലെ ആഡംബരങ്ങൾ ലോകത്ത് മറ്റൊരു ക്രൂയിസ് കപ്പലിനും അവകാശപ്പെടാനും കഴിയാത്ത വണ്ണം അത്രയും ബൃഹത്തായതാണ്. ഇതിൽ ഒരു പ്രാവശ്യം യാത്ര ചെയ്യുക എന്നുള്ളത്, ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഓരോ യാത്രികൻ്റെയും മോഹമായി മാറാനാണ് സാധ്യത. ഇതിലെ സംവിധാനങ്ങൾ, ഇതിലെ സൗകര്യങ്ങൾ, ആഡംബരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കപ്പലിൽ 5610 യാത്രക്കാർക്കും 2350 ജീവനക്കാർക്കും യാത്ര ചെയ്യാം. ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ ലഭിക്കും. 40 ബാറുകളുണ്ട്. ടൈറ്റാനിക്കിൻ്റെ ഭാരം 46,329 ടൺ കേവ് ഭാരമായിരുന്നുവെങ്കിൽ ഈ കപ്പലിൻ്റേത് 2,50,800 ടണ്ണാണ്. 7 സ്വിമ്മിംഗ് പൂളുകളുണ്ട് ഇതിനകത്ത്. ഒപ്പം വലിയൊരു വെള്ളച്ചാട്ടവും ഒരു വാട്ടർ തീം പാർക്ക് തന്നെ ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. ആക്ടിവിറ്റി സെൻറ്ററുകൾ, ലൈവ് മ്യൂസിക് ഷോ തുടങ്ങി ഒരു ആഡംബര പഞ്ചനക്ഷത്ര അല്ലെങ്കിൽ സപ്തനക്ഷത്ര ഹോട്ടലുള്ളതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ഹോട്ടലിൽ ഒരുക്കിയിട്ടുണ്ട്. 6 വാട്ടർ സ്ലൈഡുകൾ ഈ കപ്പലിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതിലൊന്ന് ഏറ്റവും ഉയരമുള്ള ഒരു വാട്ടർ സ്ലൈഡാണ്. ആദ്യത്തെ ഓപ്പൺ ഫ്രീ ഫോൾ വാട്ടർ സ്ലൈഡും ഈ കപ്പലിലുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായി പ്രത്യേക പാർക്കുകൾ. ചുരുക്കി പറഞ്ഞാൽ ഈ കപ്പൽ യാത്ര ഒരു ഗംഭീര അനുഭവമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. റോയൽ കരീബിയനാണ് ഈ കപ്പലിൻ്റെ ഉടമസ്ഥർ. ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകൾ ഇറക്കുന്നതിൽ മുൻപന്തിയിലുള്ള കമ്പനിയാണ് ഇവർ. 3 വർഷത്തോളം എടുത്താണ് ഫിൻലൻഡിൽ ഐക്കൺ ഓഫ് the സീസ് എന്ന ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചെലവ് ഏതാണ്ട് 200 കോടി രൂപ വില വരും. കഴിഞ്ഞ ജൂണിലാണ് ഇതിൻ്റെ പരീക്ഷണ ഓട്ടം നടന്നത്. ഈ കപ്പൽ ഓടിത്തുടങ്ങുന്നതോടുകൂടി നിലവിലുള്ള ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലായ വണ്ടർ ഓഫ് the സീസിൻ്റെ റെക്കോർഡ് 2ാം സ്ഥാനത്തേക്ക് മാറ്റപ്പെടും. അത്രത്തോളം ആഡംബരങ്ങളാണ് ഈ കപ്പലിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ കപ്പൽ ഈ മാസം 27-നാണ് കന്നിയാത്ര തുടങ്ങുന്നത്. അമേരിക്കയിലെ മിയാമിയിൽ നിന്നാണ് കപ്പൽ യാത്ര പുറപ്പെടുന്നത്. 7 രാത്രി നീളുന്ന യാത്രയുടെ ടിക്കറ്റ് നിരക്ക് $1859. അതായത് ഏതാണ്ട് ഇന്ത്യൻ രൂപ അനുസരിച്ച് 1.5 ലക്ഷം രൂപ. ഏറ്റവും കൂടിയ നിരക്ക് $2109. ഏതായാലും ലോകത്തെ ആഡംബരപ്രിയരായ, ലോകം ചുറ്റാൻ ആഗ്രഹിക്കുന്ന, അതിന് തക്ക സാമ്പത്തിക ശേഷിയുള്ള ആർക്കും ഒരു സ്വപ്ന ലോകം തന്നെയാണ് ഈ കപ്പൽ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് ഒരുപക്ഷെ നാളെ ഇന്ത്യയിലും ഇതിൻ്റെ യാത്രയുടെ ഭാഗമായി എത്തുമായിരിക്കും. ഇപ്പോൾ തന്നെ കൊച്ചിയിൽ ഇത്തരത്തിലുള്ള നിരവധി ആഡംബര കപ്പലുകൾ എത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലേക്ക് എത്തിയാൽ തീർച്ചയായും അത് കൊച്ചിയിലേക്ക് എത്തുമെന്നും നമുക്ക് കേരളീയർക്കും ഈ കപ്പലിനെ കാണാൻ കഴിയും എന്നുമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.